Hi hello welcome back to Mystery Files. എല്ലാവർക്കും നമസ്കാരം. ജീവിതം പോലെ തന്നെ സത്യമാണല്ലേ മരണവും. എന്നാൽ മരണത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും ഇഷ്ടപ്പെടാത്തവരാണ് നമ്മളിൽ ഭൂരിഭാഗം പേരും. ജനിച്ചിട്ടുണ്ടെങ്കിൽ ഒരു നാൾ മരണത്തെയും പുൽകിയേ മതിയാകൂ. നമ്മുടെ മരണാനന്തരം ഓരോ പ്രദേശത്തും അവരുടേതായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെയുണ്ട്. ചിലതൊക്കെ കേട്ടാൽ തന്നെ നമ്മൾ ഞെട്ടിപ്പോകുന്നവയാണ്. നമ്മൾ വളരെ ദുഃഖത്തോടു കൂടിയാണ് മരണത്തെ വരവേൽക്കുന്നത്. ഓരോ മതസ്ഥരുടെയും ആചാരപ്രകാരം മരണാനന്തര ചടങ്ങുകൾ ചെയ്ത് ശവശരീരം കുഴിച്ചിടുകയോ ദഹിപ്പിക്കുകയോ ചെയ്യും. ഉച്ചത്തിലുള്ള സംസാരമോ ബഹളമോ ഒന്നും തന്നെ ഉണ്ടാകാറില്ല. എന്നാൽ നമ്മുടെ തൊട്ടപ്പുറത്തുള്ള തമിഴ്നാട്ടിലെ അവസ്ഥ ഇങ്ങനെയല്ല. കൊട്ടും പാട്ടുമായാണ് അവർ മരണത്തെ സ്വീകരിക്കുന്നത്. ആ ഒരു ജീവിതം സന്തോഷകരമായി ജീവിച്ച് സന്തോഷകരമായി തന്നെ അവരെ യാത്രയയക്കുകയാണ്. ഇത്തരത്തിൽ ഓരോ സ്ഥലത്തെയും ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും രീതികളിലും എല്ലാം ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകും. എന്നാൽ അങ്ങ് ഇന്തോനേഷ്യയിലെ സുലോവെസി ദ്വീപിൽ ഇതൊന്നുമല്ല അവസ്ഥ. അവിടെയുള്ള ടൊറാജൻ വിഭാഗത്തിലെ ആളുകൾ മരണശേഷവും അവരുടെ പ്രിയപ്പെട്ടവർക്കൊപ്പം ജീവിച്ചുകൊണ്ടേയിരിക്കും. അതെങ്ങനെയാണ് എന്നാകും നിങ്ങളുടെ മനസ്സിൽ തോന്നുക അല്ലേ? ഈ സംഭവത്തെക്കുറിച്ച് നാഷണൽ ജിയോഗ്രഫിക് പുറത്തുവിട്ടിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്. അത് ഇവരുടെ ജീവിത ചിത്രം വ്യക്തമാക്കുന്നതാണ്. ഇതിലൂടെയാണ് കൂടുതൽ പേരും ഇക്കൂട്ടരുടെ ഒരു ജീവിത രീതിയെക്കുറിച്ച് തന്നെ അറിയുന്നത്. അതുവരെയും ദുരൂഹമായിരുന്നു ഇവരുടെ ജീവിത രീതികളും എല്ലാം തന്നെ. സുലോവസി പ്രവിശ്യയിലെ ടൊറാജ നിവാസികളാണ് ഈ ടൊറാജക്കാർ എന്ന് പറയുന്നത്. ഒരു കോടിയോളം ജനസംഖ്യയുള്ള ഇവരിൽ ഭൂരിഭാഗവും ക്രിസ്ത്യാനികളാണ്. എങ്കിലും അലുപ്തോദോളോ എന്ന പരമ്പരാഗത ആനിമിസ്റ്റ് വിശ്വാസ രീതിയെ കൈവിടാത്തവരാണ് ടൊറാജക്കാർ. ടൊറോജൻ എഴുത്തുഭാഷ ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലാണ് രൂപപ്പെട്ടത്. മരണത്തെ ടൊറാജൻ ജനത കാണുന്നത് തീർത്തും വ്യത്യസ്തമായാണ്. സാധാരണയായി മരിച്ചു കഴിഞ്ഞാലുടൻ മൃതശരീരം മറവ് ചെയ്യുകയോ അതാത് ആചാരപ്രകാരങ്ങളോട് ദഹിപ്പിക്കുകയോ ഒക്കെ ആണെങ്കിൽ ഇവിടെ ടൊറാജൻ വിഭാഗങ്ങൾ മരണശേഷവും മൃതശരീരങ്ങളെ സൂക്ഷിക്കുകയാണ്. അത് ഒന്നോ രണ്ടോ ദിവസത്തേക്കല്ല, ആഴ്ചകളും മാസങ്ങളും വർഷങ്ങളുമൊക്കെ അവർ ജീവൻ വെടിഞ്ഞ ശരീരങ്ങളെ കാത്തു സൂക്ഷിക്കുന്നു. കുടുംബത്തിലെ മറ്റ് അംഗങ്ങളെ പോലെ തന്നെ അവർ മരിച്ചു പോയവർക്കും സ്ഥാനം നൽകുന്നു. മരണത്തോടെ ഒരു വ്യക്തിയുടെ ജീവിതം അവസാനിച്ചുവെന്ന് വിശ്വസിക്കുന്നവരല്ല ടൊറാജൻ വിഭാഗക്കാർ. മറിച്ച് മരണത്തിന് ശേഷം ബന്ധം അതുപോലെ തന്നെ നിലനിൽക്കുമെന്ന് വിശ്വസിക്കുന്നവരാണ്. വിവാഹം പോലെ ഒരു ഫാമിലി റീയൂണിയൻ കൂടിയാണ് അവർക്ക് മരണം. മരിച്ചു കഴിഞ്ഞ വ്യക്തിക്ക് മുന്നിൽ മറ്റുള്ളവരുടേതുപോലെ നാല് നേരവും ഭക്ഷണവും വെള്ളവും ഒക്കെ എത്തും. അവരെ വസ്ത്രങ്ങൾ ധരിപ്പിച്ച് പുറത്തേക്ക് കൊണ്ടുപോകും, സെൽഫി എടുക്കും. സുഖമില്ലാതെ രോഗാവസ്ഥയിലായ ഒരാളെ എങ്ങനെയാണോ പരിചരിക്കുന്നത് അതുപോലെ അവർ ഈ ശവശരീരങ്ങളെ പരിചരിക്കും. അച്ഛൻ്റെ മൃതദേഹത്തിനൊപ്പം കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്ന മക്കൾ ഇവിടത്തെ പതിവ് കാഴ്ചയാണ്. പത്ത് വർഷം മുമ്പ് മരിച്ചുപോയ മുത്തശ്ശിയെ അണിയിച്ചൊരുക്കുന്നതും അവർക്കൊപ്പം ചായ സൽക്കാരം നടത്തുന്നതും ഫോട്ടോ എടുക്കുന്നതും ഇതൊക്കെ ഇവിടെ സാധാരണമായിട്ടുള്ള ഒരു കാര്യമാണ്. ദിവസങ്ങൾക്ക് ശേഷം സംഗീത അകമ്പടിയോടെയും നൂറോളം പേർക്ക് വിഭവസമൃദ്ധമായ ഭക്ഷണം നൽകി മൃതദേഹത്തെ ബെഡിൽ നിന്നും ശവപ്പെട്ടിയിലേക്ക് മാറ്റും. ഒരു കുടുംബാംഗം മരണപ്പെട്ടാൽ ശരീരം വൃത്തിയാക്കി പൊതിഞ്ഞ് മുറിയുടെ തെക്ക് ഭാഗത്ത് കിടത്തും. അവിടെ മരണാനന്തര ചടങ്ങുകൾ ഏറ്റവും ആർഭാടപൂർവമായ രീതിയിലാണ് ഇവർ ആഘോഷിക്കുന്നത്. ഇതിനായുള്ള ഒരു തുക സ്വരൂപിക്കാനും ബന്ധുമിത്രാദികളുടെ സാന്നിധ്യം ഉറപ്പുവരുത്താനുമൊക്കെയാണ് പലപ്പോഴും ശവസംസ്കാരം വൈകുന്നത്. റംബോസോളോ എന്ന മരണാനന്തര ചടങ്ങിന്റെ ആർഭാടം ഇവർക്കൊരു അഭിമാന പ്രശ്നം തന്നെയാണ്. മക്കളുടെ പഠന ചെലവ് ഉൾപ്പെടെയുള്ളവ മാറ്റിവെച്ച് തങ്ങളുടെ ആയുഷ്കാല സമ്പാദ്യം മുഴുവൻ കുടുംബാംഗങ്ങളുടെ മരണാനന്തര ചടങ്ങിനായി ചെലവഴിക്കുന്നവരാണ് ഈ ടൊറാജൻകാർ. ബാങ്ക് വായ്പ എടുത്ത് ശവസംസ്കാരം നടത്തുന്നത് ഇവിടെ സർവ്വസാധാരണമായിട്ടുള്ള ഒരു കാര്യമാണ്. ചടങ്ങിന്റെ ഭാഗമായി പോത്തുകളെ ബലിയർപ്പിക്കും. അതിന്റെ അന്ത്യശ്വാസം നിലയ്ക്കുമ്പോൾ അസുഖബാധിതനായ വ്യക്തി മരിച്ചതായും ഉറപ്പിക്കുന്നു. ബലിമാംസം പാചകം ചെയ്ത് എല്ലാവരും ഭക്ഷിക്കുകയും ബാക്കി പങ്കിട്ടെടുക്കുകയും ചെയ്യുന്നു. പോത്തിന്റെ കൊമ്പുകൾ വീടിന്റെ തൂണുകൾ അലങ്കരിക്കാനൊക്കെ ഇവർ ഉപയോഗിക്കാറുണ്ട്. ധനസ്ഥിതിക്കനുസരിച്ച് പോത്തുകളുടെ എണ്ണം ഏറെയും കുറഞ്ഞുമൊക്കെ ഇരിക്കും. പുയ എന്നറിയപ്പെടുന്ന ആത്മാക്കളുടെ ലോകത്തേക്ക് പോകുന്ന പ്രിയപ്പെട്ടവർക്ക് അവിടെ അല്ലലില്ലാതെ കഴിയാനാണ് ഈ പോത്തുകളെ ബലിയർപ്പിക്കുന്നത്. നാനൂറോളം പോത്തുകളെ വരെ ഇവർ ബലി കഴിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. സാമ്പത്തിക സ്ഥിതിക്ക് അനുസരിച്ചാണെന്ന് മാത്രം. ദിവസങ്ങൾ നീളുന്ന ചടങ്ങുകൾക്ക് ശേഷം കുത്തനെയുള്ള മലഞ്ചെരുവിലെ അറകളിലാണ് മൃതദേഹം അടക്കം ചെയ്യുന്നത്. കൊച്ചു കുട്ടികളുടെ ശരീരങ്ങളാണെങ്കിൽ അവ മരപ്പൊത്തുകളിലാണ് അടക്കം ചെയ്യുക. ശവകുടീരത്തിനുള്ളിൽ അടക്കി കഴിഞ്ഞാലും ടൊറാജൻ വിഭാഗക്കാർ മൃതശരീരത്തിന് രണ്ടാമതൊരു ഫ്യൂണറൽ സെറമണി കൂടി സംഘടിപ്പിക്കും. എല്ലാ വർഷവും ആഗസ്റ്റിൽ ഈ മൃതശരീരങ്ങളെ പുറത്തെടുത്ത് വൃത്തിയാക്കി പുതിയ വസ്ത്രങ്ങളും ആഭരണങ്ങളുമൊക്കെ ധരിപ്പിക്കും. എന്നിട്ട് വീട്ടിൽ കൊണ്ടുപോയി സൽക്കരിക്കും. എന്നിട്ട് ഘോഷയാത്രയായി നാട് മുഴുവൻ കൊണ്ടു നടക്കും. ഉഗ്രൻ വിരുന്ന് നൽകും. പരേതന്റെ പ്രിയപ്പെട്ട ഇടങ്ങളിലെല്ലാം വീണ്ടും കൊണ്ടുപോകും. ഒടുവിൽ പരേതന്റെ ഇഷ്ടവസ്തുക്കൾ പെട്ടിയിലാക്കി തിരികെ കല്ലറയിൽ കൊണ്ടുവയ്ക്കും. ഈ ചടങ്ങാണ് മാനേനെ. അടുത്ത വർഷവും ഇത് ആവർത്തിക്കും. വരും വർഷങ്ങളിലും ആവർത്തിക്കും. ചുക്കിച്ചുളിഞ്ഞ് വികൃതമായ മൃതദേഹത്തെ പുറത്തെടുത്ത് മേക്കപ്പ് ഇടുന്നതും വസ്ത്രങ്ങൾ അണിയിക്കുന്നതും ഒക്കെ ഇവിടെയുള്ളവർക്ക് ഏറ്റവും വിശിഷ്ടമായ പ്രവൃത്തികളിലൊന്നാണ്. കൊച്ചു കുട്ടികൾ പോലും ഇതിന് തയ്യാറായി മുന്നോട്ട് വരുന്നുണ്ട്. അവരതാണല്ലോ കണ്ടു ശീലിച്ചതും. അൻപത് വർഷത്തിലധികം പഴക്കമുള്ള മൃതദേഹങ്ങൾ വരെ ഇത്തരത്തിൽ പുറത്തെടുക്കാറുണ്ടെന്നാണ് പറയുന്നത്.
മാനേനെ എന്നത് ഇവർക്കൊരു ദുഃഖാചരണ ചടങ്ങല്ല, മറിച്ച് അവിടെ വലിയൊരു ആഘോഷമാണ്. എല്ലാവരും ഒത്തുചേരുന്നു, ഒരു കല്യാണ വീടിൻ്റെ പ്രതീതിയായിരിക്കും. സദ്യ, കഥ പറച്ചിൽ, വിനോദ പരിപാടികൾ, കായികം, അങ്ങനെ സന്തോഷകരമായ പലതും. മരണത്തെക്കാൾ ഉപരി സ്നേഹത്തിൻ്റെ ആഘോഷമാണ് അവർക്ക് മാനാനി. എത്ര കാലമായി ഈ ആചാരം പിന്തുടരുന്നുവെന്നതിനെ സംബന്ധിച്ച് ഇന്നും വ്യക്തതയില്ല. ടൊറാജൻ സംസ്കാരം രേഖകളിൽ എഴുതപ്പെടാതെ വായ്മൊഴികളിലൂടെയാണ് കൈമാറുന്നത്. അതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം. എങ്ങനെയാണെങ്കിലും ടൊറാജൻ ശവകുടീരങ്ങളുടെ ശേഷിപ്പുകളിൽ കാർബൺ ഡേറ്റിംഗ് നടത്തിയ പുരാവസ്തു ഗവേഷകർ ഈ ആചാരത്തിന് ഒരു ആയിരം വർഷത്തോളം പഴക്കമുണ്ടാകുമെന്നാണ് അനുമാനിക്കുന്നത്. നിങ്ങൾ ഇതിനു മുമ്പ് ഇത്തരത്തിലൊരു സംഭവത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? നമ്മുടെ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ കഴിയാത്ത രീതിയല്ലേ? ടൊറാജക്കാരുടെ ഈ രീതിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? എന്തു തന്നെയായാലും കമൻറ്റുകളായി രേഖപ്പെടുത്തൂ. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.